ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധനാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം ആശംസിക്കുകയാണ്. ഇന്നേ ദിവസം നമ്മൾ ചിന്തിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം അതിൻ്റെ പതിനാല് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ. ആന്തരികവും ബാഹ്യവുമായ ശുദ്ധി. ജനങ്ങളെ വീണ്ടും അടുത്തേക്ക് വിളിച്ച് അവൻ പറഞ്ഞു, നിങ്ങളെല്ലാവരും എൻ്റെ വാക്ക് കേട്ട് മനസ്സിലാക്കുവിൻ. പുറമേ നിന്ന് ഉള്ളിലേക്ക് കടന്ന് ഒരുവനെ അശുദ്ധനാക്കാൻ ഒന്നിനും കഴിയുകയില്ല. എന്നാൽ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്നവയാണ് അവനെ അശുദ്ധനാക്കുന്നത്. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. അവൻ ജനങ്ങളെ വിട്ട് ഭവനത്തിലെത്തിയപ്പോൾ ഈ ഉപമയെക്കുറിച്ച് ശിഷ്യന്മാർ ചോദിച്ചു. അവൻ പറഞ്ഞു, നിങ്ങളും വിവേചനാശക്തിയില്ലാത്തവരാണോ? പുറമേ നിന്ന് മനുഷ്യൻ്റെ ഉള്ളിൽ പ്രവേശിക്കുന്ന ഒന്നിനും അവനെ അശുദ്ധനാക്കാൻ സാധിക്കുകയില്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ? കാരണം അവ മനുഷ്യൻ്റെ ഹൃദയത്തിൽ പ്രവേശിക്കുന്നില്ല, പിന്നെയോ ഉദരത്തിലേക്ക് കടക്കുകയും വിസർജിക്കപ്പെടുകയും ചെയ്യുന്നു. എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും ശുദ്ധമാണെന്ന് അങ്ങനെ അവൻ പ്രഖ്യാപിച്ചു. അവൻ തുടർന്നു, ഒരുവൻ്റെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്ന കാര്യങ്ങളാണ് അവനെ അശുദ്ധനാക്കുന്നത്. എന്തെന്നാൽ ഉള്ളിൽ നിന്നാണ്, മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്നാണ് ദുഷ്ചിന്ത, പരസംഗം, മോഷണം, കൊലപാതകം, വ്യഭിചാരം, ദുരാഗ്രഹം, ദുഷ്ടത, വഞ്ചന, ഭോഗാസക്തി, അസൂയ, ദൂഷണം, അഹങ്കാരം, മൂഢത എന്നിവ പുറപ്പെടുന്നത്. ഈ തിന്മകളെല്ലാം ഉള്ളിൽ നിന്ന് വരുന്നു. അവ മനുഷ്യനെ അശുദ്ധനാക്കുകയും ചെയ്യുന്നു. പ്രൈസ് ലോർഡ് സഹോദരങ്ങളെ. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണമോ ഒന്നുമല്ല നമ്മളെ അശുദ്ധനാക്കുന്നത്. അത് നമ്മൾ കഴിക്കുന്നു, അത് നമ്മൾ പുറത്തേക്ക് വിസർജിച്ച് പോകുന്നു. നമ്മുടെ ഉള്ളിൽ നിന്ന്, നമ്മുടെ ഹൃദയത്തിൽ എന്താണോ നമ്മൾ നിക്ഷേപിച്ചിരിക്കുന്നത് അതാണ് അധരങ്ങളിലൂടെ പുറത്തേക്ക് വരുന്നത്. അത് നമ്മളെ അശുദ്ധനാക്കും. ഈ അടുത്ത ഇടയിൽ ഞാൻ കണ്ട ഒരു വേദനാജനകമായ കാര്യമെന്ന് പറഞ്ഞാൽ, ഒരു സ്ഥലത്ത് യൂത്തിൻ്റെ ഇടയിൽ നടന്നൊരു ധ്യാനം, യുവജനങ്ങൾക്ക് കൊടുത്തൊരു ധ്യാനത്തിൽ മന്തി കഴിക്കരുത്, ഹലാൽ ഭക്ഷണം കഴിക്കരുത്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വലിയ ധ്യാനഗുരുക്കന്മാരാണ് പങ്കുവച്ചത്. ഈ വർഗീയത ഇങ്ങനെ കുത്തി നിറച്ച് ഇവർ പറയുന്നത് എന്താണെന്ന് അവർക്ക് തന്നെ അറിയില്ല. കാരണം കർത്താവ് എന്നാ ശിഷ്യന്മാരോട് പറഞ്ഞത്? നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രഘോഷിക്കുവിൻ. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വ വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. ഇതാണോ നല്ല വിശേഷം? സുവിശേഷം എന്ന് പറഞ്ഞാൽ നല്ല വിശേഷം. കുഞ്ഞു മനസ്സുകളുടെ ഇടയിൽ മന്തി കഴിച്ചു കഴിഞ്ഞാൽ പ്രശ്നം, ഹലാല് ഭക്ഷണം കഴിച്ചാൽ പ്രശ്നം, ഇതൊക്കെയാണോ വചന ശുശ്രൂഷ ചെയ്യുന്നവർ കൊടുക്കേണ്ടത്? അതിൽ താഴേക്കുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ടുണ്ട്. എന്താണ് ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്നത്? ദുഷ്ചിന്ത, പരസംഗം, മോഷണം, കൊലപാതകം, വ്യഭിചാരം, ദുരാഗ്രഹം, ദുഷ്ടത, വഞ്ചന, ഭോഗ ഭോഗാസക്തി, അസൂയ, ദൂഷണം, അഹങ്കാരം, മൂഢത എന്നിവ പുറപ്പെടുന്നു. ഇവയൊക്കെയാണ് തിന്മകളായിട്ട് കുഞ്ഞു മനസ്സുകൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. അത് കൊടുക്കാതെ ഭക്ഷണം അശുദ്ധമാണെന്ന് പറഞ്ഞ് അവരെ വല്ലാത്ത ഒരു രീതിയിലേക്ക് കൊണ്ടുപോവുക. ബാക്കി ചെയ്യുന്നത് എല്ലാവരും ചെയ്യുന്നത് തെറ്റ്, നമ്മൾ ചെയ്യുന്ന ഇങ്ങനെയുള്ള പ്രവൃത്തികളെല്ലാം ശരി. ആ ഒരു തലത്തിലേക്ക് കുഞ്ഞു മനസ്സിൽ, അതായത് യുവജനങ്ങൾ ഒന്നാമത് തന്നെ ഇപ്പോൾ ദേവാലയങ്ങളിലേക്കും പ്രാർത്ഥനയിലേക്കും കടന്നു പോകാൻ പറ്റാതെ ആ ഒരവസ്ഥയിലേക്ക് ആക്കി തീർത്തിട്ടുണ്ട് ഒട്ടുമുക്കാലും മേഖലകളിൽ. അങ്ങനെ ഒരു തലത്തിലാണ് വിശ്വാസം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഇതുപോലത്തെ വിഷവിത്തുകൾ വന്നിട്ട് വിഷം വിതറിയിട്ട് പോകുന്നത്. അപ്പോൾ അത് ദൈവഹിതമല്ല, കർത്താവ് ആഗ്രഹിക്കുന്ന കാര്യങ്ങളല്ല ഇപ്പോൾ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു തിരുവചന ഭാഗം കൂടെ നമുക്ക് ചിന്തിക്കാം. വിശുദ്ധ റോമാക്കാർക്ക് എഴുതിയ ലേഖനം, പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം പതിനാലാം അധ്യായം പതിനാലാം തിരുവചനം. സ്വതേ അശുദ്ധമായി ഒന്നുമില്ലെന്ന കർത്താവായ യേശുവിലുള്ള വിശ്വാസം വഴി ഞാൻ അറിയുകയും എനിക്ക് ബോധ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ ഒരു വസ്തു അശുദ്ധമാണെന്ന് കരുതുന്നവന് അത് അശുദ്ധമായിരിക്കും. Praise the Lord. അതായത് ഈ ധ്യാനിപ്പിക്കാമെന്ന ധ്യാനഗുരുവിൻ്റെ അനിയൻ്റെ മകള് മന്തി കഴിച്ചു, ഗർഭം ധരിച്ചു. അത് അതിപ്പം എല്ലാവർക്കും സംഭവിക്കണമെന്ന് നിർബന്ധമില്ല. അത് ഏത് മന്തിയാ കഴിച്ചതെന്നറിയത്തില്ലല്ലോ, അത് തിരക്കണ്ടേ. അതല്ലാതെ പൊതുവെ ഒരു ആ വെടിവെപ്പ് നടത്തുന്നത് ശരിയായ രീതിയല്ല, അത് തെറ്റാണത്. കർത്താവിൻ്റെ ശുശ്രൂഷകരെന്ന് പറയാൻ പറ്റത്തില്ല ഇങ്ങനെ പറയുന്നവരെ. കാരണം കർത്താവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവ് സ്നേഹമാണ്. പൗലോസ് വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിമൂന്നാം അധ്യായത്തിലേക്ക് നമ്മൾ നോക്കിയാൽ സ്നേഹമാണ് സകലതിൻ്റെ അടിസ്ഥാനമായിട്ട് പറഞ്ഞത്. സ്നേഹം, അത് എല്ലാ മനുഷ്യരെയും സ്നേഹിക്കണം. ക്രിസ്തു എന്തിനാണ് ഈ ഭൂമിയിൽ ജാതനായത്? സകല മനുഷ്യരുടെയും രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്, സകലരുടെയും, അല്ലാതെ ക്രിസ്ത്യാനിയുടെ ആയിട്ടല്ല. എവിടെയാ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്? ഒരിടത്തും അങ്ങനെ പറഞ്ഞിട്ടില്ല. സകല മനുഷ്യരുടെയും രക്ഷയ്ക്ക് വേണ്ടി. അതിനു വേണ്ടിയാണ് കർത്താവ് പീഡ പീഡകൾ സഹിച്ചതും കുരിശുമരണം ഏറ്റെടുത്തതും ഇന്ന് വിശുദ്ധ കുർബാനയായി ജീവിക്കുന്നതും. പക്ഷെ അതെങ്ങനെ മറ്റുള്ളവർ തിരിച്ചറിയും? ഇതുപോലെയുള്ള അബദ്ധ സിദ്ധാന്തങ്ങളല്ലേ വിളിച്ചു പറയുന്നത്.
വേദനയോടെയാണ് ഇത് ഞാനിത് പങ്കുവയ്ക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഈ മേഖലകൾക്ക് വേണ്ടി നമുക്ക് മധ്യസ്ഥം വഹിക്കാം. ശരിയായ തലത്തിലല്ലാത്ത സുവിശേഷ പ്രഘോഷണങ്ങൾ കടന്നു വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അജ്ഞതയുടെ പ്രഘോഷണങ്ങൾ, അജ്ഞതയാണിതെല്ലാം. അല്ലാതെ എന്താ പറയണ, വലിയ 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 വ്യക്തികളാണ് ഇങ്ങനെ പറയുന്നത്. എന്തുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെ സംഭവിക്കുന്നത്? അവരിൽ പൈശാചികമായിട്ടുള്ള ശക്തികൾ കടന്നുകൂടിയിട്ട് തിന്മയുടെ മേഖലകളിലേക്കാണ് ശരിക്കും പറഞ്ഞാൽ കൊണ്ടുപോകുന്നത്. ക്രിസ്തുവിനെ അല്ല അവർ വിളമ്പുന്നത്. അവർ വിളമ്പുന്നത് ക്രിസ്തുവിനേക്കാളും വലുതാക്കിയാണ് മറ്റ് സാധനങ്ങളെ. അപ്പോൾ അത് ആരെയാണ് അവർ കൂടുതൽ പ്രൊജക്റ്റ് ചെയ്യുന്നത്? തിന്മയുടെ ശക്തിയെ. അപ്പോൾ കൂടുതൽ വിശ്വാസത്തിലേക്ക്, പ്രാർത്ഥനയിലേക്ക് കടന്നു വരുന്നവർക്ക് തിന്മയുടെ വലിയ സ്വാധീനങ്ങൾ കടന്നു വന്ന് അവരെ അവരെ തകർത്ത് കളയാൻ വേണ്ടിയുള്ള മേഖലകളിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കേണ്ടത് സുവിശേഷ പ്രഘോഷണ മേഖലകളിലായിരിക്കുന്നവര് സത്യം തുറന്നു പറയാൻ, യേശു ക്രിസ്തു സത്യം യേശുവാണ്. യേശുവിനെ, യേശുവിൻ്റെ സ്നേഹത്തെയും മറ്റുള്ളവർക്ക് പങ്കുവച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ആ കുഞ്ഞു മനസ്സുകളിലേക്ക് പറഞ്ഞത് എന്താണ്? ഈ ഭക്ഷണമൊക്കെ കഴിച്ചാൽ കർത്താവ് കോപിക്കും. കർത്താവ് എവിടെ കോപിക്കുന്ന പറയുന്നത്? കർത്താവിൻ്റെ സ്വഭാവം എന്താണ്? കർത്താവിൻ്റെ സ്വഭാവം സ്നേഹമാണ്. അപ്പോൾ മധ്യസ്ഥം വഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ മേഖലകളിൽ, ഇതുപോലെ സുവിശേഷ മേഖലകളിൽ കർത്താവിനെ മോശമായി ചിത്രീകരിച്ച്, ശരിക്കും പറഞ്ഞാൽ കർത്താവിനെ മോശമായി ചിത്രീകരിക്കുകയാണ്. കാരണം തിന്മയുടെ സ്വാധീനത്തെ പൊക്കിക്കാണിക്കുന്നത്. കർത്താവിനേക്കാളും വലുതൊന്നുമില്ല ഈ ലോകത്തിൽ. കർത്താവ് സൃഷ്ടിച്ചത് മാത്രമേ ഉള്ളൂ. സർവ്വതും വിശുദ്ധീകരിക്കപ്പെട്ടാണ്. ഈശോയുടെ പരിശുദ്ധ രക്തത്താൽ സകലതും വിശുദ്ധീകരിക്കപ്പെട്ടതാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴും നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പോഴും കർത്താവിൻ്റെ തിരുരക്തത്താൽ വിശുദ്ധീകരിക്കപ്പെട്ട ഒരു അവസ്ഥയിലാണ് നമ്മൾ ഓരോ ഭക്ഷണവും കഴിച്ചുകൊണ്ടിരിക്കുന്നത്. തമ്പുരാൻ എല്ലാ കാര്യങ്ങളും, കർത്താവ് വിശുദ്ധീകരിക്കപ്പെടാത്ത ഒന്നുമില്ല. അശുദ്ധമായ എല്ലാം വിശുദ്ധീകരിക്കപ്പെട്ട് കഴിഞ്ഞു കർത്താവിൻ്റെ കുരിശുമരണത്തോടുകൂടി. ആ വിശ്വാസത്തോടെ നമ്മൾ ഈശോയോട് ചേർന്ന് നമുക്ക് ജീവിക്കാം. നമുക്ക് ഈ മേഖലകളിൽ മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കാം. ഇങ്ങനെ മേഖലകളിലെ ഇങ്ങനെയുള്ള തെറ്റായ പ്രബോധനങ്ങൾ നടത്തുന്ന സുവിശേഷ പ്രഘോഷണ മേഖലയ്ക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കാം. സർവശക്തനായ കർത്താവ് നമ്മളെയും നമ്മുടെ കുടുംബങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ലോകം മുഴുവനും വേണ്ടി നമുക്ക് മധ്യസ്ഥം വഹിക്കാം. ഈ ആഴ്ചകളിൽ ഇന്ന് അവസാന ദിവസമാണ്. ഏഷ്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളെ മുതൽ ആഫ്രിക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു തുടങ്ങുന്നു. ആഫ്രിക്കയിലെ എല്ലാ രാഷ്ട്രങ്ങളെയും, സകല രാഷ്ട്രങ്ങളെയും ഒരാഴ്ച നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അവിടെയുള്ള എല്ലാ മേഖലകളിലും പരിശുദ്ധാത്മാവിൻ്റെ ഒരു പുത്തൻ അഭിഷേകം ഉണ്ടാകും. പ്രാർത്ഥിച്ചാൽ നടക്കാത്തതായ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. Praise the Lord. Amen.